എൻ്റെ പേര് റോസമ്മ മൈക്കിൾ. ഞാൻ കണ്ണൂർ ജില്ലയിൽ വെള്ളാട ഇടവകയിൽ നിന്ന് വരുന്നു. അമ്മ വഴി ഈശോ എനിക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനാണ് ഞാൻ വന്നത്. എനിക്ക് ഒരു വർഷമായി സ്ഥലം വിൽക്കാനുണ്ടായിരുന്നു. 25 ബ്രോക്കർമാർ വന്നിട്ട് ഈ സ്ഥലം ഒരു ചാലുള്ളതുകൊണ്ട് ഇനി വിൽക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിരുന്നു. അത് ഞാൻ പോയി ഉടമ്പടി ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി ജെറമിയ 32:14-15 വചനങ്ങൾ മുദ്ര വെച്ച ആധാരവും അതിൻ്റെ പകർപ്പും ഏറിയ കാലം ഭദ്രമായിരിക്കുന്നതിന് ഒരു മൺഭരണി സൂക്ഷിക്കുക. ഈ ദേശത്ത് വീടുകളും വയലുകളും കൃഷിസ്ഥലമൊന്നും ബൈബിളില്ല, ഞാൻ അവിടെ കൂട്ടിച്ചേർത്താണ്. അവിടെ മുന്തിരിത്തോട്ടം എന്നാണ് ബൈബിളിലുള്ളത്. ഇനിയും ക്രയവിക്രയം ചെയ്യുമെന്ന് ഇസ്രായേലിൻ്റെ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് സ്ഥലം വിൽക്കുന്നതിനും വീട് പണിയുന്നതിനും കൃപ തരണമേ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അതിന് ഫലമായി ഒരു വർഷം കഴിഞ്ഞ് മാർച്ച് 31-ന് സ്ഥലം വിറ്റു. ആ ബ്രോക്കർമാർ എടുത്ത ബ്രോക്കർ തന്നെ ഞങ്ങൾക്ക് വീട് പണിത് തന്നു. അങ്ങനെ 8 മാസം കൊണ്ട് നവംബർ 25-ന് വീട് പണി കംപ്ലീറ്റായി. ഒരു വർഷമായി ആഗ്രഹിച്ചിരുന്നതാണ്. രണ്ടാമത്തെ സാക്ഷ്യം, എനിക്ക് 30 വർഷമായി അലർജിയായിരുന്നു. ഇൻഹേലറൊക്കെ ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ ശ്വാസകോശം 15% ചുരുങ്ങിപ്പോയിരുന്നു. പത്തി പഠിക്കുമ്പോൾ തന്നെ എനിക്ക് എപ്പോഴും ചുമയായിട്ട് SLC പരീക്ഷ പോലും ശരിക്കും എഴുതാൻ സാധിച്ചിരുന്നില്ല. ഞാൻ ഉടമ്പടി ഉപ്പും തേനും തൈലമൊക്കെ എപ്പോഴും ഉപയോഗിക്കുമായിരുന്നു. 2020 ഞാനിവിടെ വന്നിട്ടുണ്ട്. അന്ന് അച്ഛൻ്റെ കൈവപ്പ് പ്രാർത്ഥന കിട്ടിയായിരുന്നു. അച്ഛൻ തലേ കൈ വെച്ചപ്പം പറഞ്ഞു, കണ്ണൂർ ജില്ലയിൽ നിന്ന് വന്നവരെല്ലാം ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഉടമ്പടി എടുക്കാൻ വന്നതല്ല, ജസ്റ്റ് ഒന്ന് കാണാൻ വന്നതായിരുന്നു. അന്ന് ഞങ്ങൾ ഉടമ്പടി എടുത്തില്ല. അന്ന് മൊബൈലൊക്കെ കുഞ്ഞായതുകൊണ്ട് നമുക്ക് ഒന്നും മൊബൈലിൽ കാണാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോയി. പിന്നെ 2022 വന്ന് ഉടമ്പടി എടുത്തത്. അമ്മ മതി ഈശോ ഞങ്ങൾക്ക് നല്ല അനുഗ്രഹങ്ങൾക്കും 1000 നന്ദി പറയുന്നു. ഞങ്ങൾ കാരുണ്യപ്രവർത്തികൾ ചെയ്യുന്നത്, ഞങ്ങളുടെ അടുത്ത് ചെമ്പേരി എന്ന ഒരു വൃത്തസ്ഥാനമുണ്ട്. അവിടെ പോയി അമ്മച്ചിമാരെ കുളിപ്പിക്കുകയും അവർക്ക് ഭക്ഷണം കൊടുക്കുകയും നഖം വെട്ടി കൊടുക്കുകയൊക്കെ ചെയ്യും. ആഴ്ചയിൽ ഒരു പ്രാവശ്യമായിരുന്നു. അപ്പം ഞാൻ എൻ്റെ കൊച്ചിന് ജോലി കിട്ടാൻ വേണ്ടി ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ ആഴ്ചയിൽ 2 പ്രാവശ്യം പൊക്കോളാന്ന് പറഞ്ഞു. ഇപ്പോൾ ആഴ്ചയിൽ 3 പ്രാവശ്യം പോയി അവിടെ കാരുണ്യപ്രവൃത്തി ചെയ്യുന്നുണ്ട്. അവർക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നത്, പേപ്പർ ഇവിടുന്ന് വരുന്നവരോട് പറഞ്ഞിട്ട് പേപ്പർ മേടിച്ചിട്ട് എല്ലാ മാസവും പേപ്പർ മേടിച്ച് കൊടുക്കും. അതിനകത്ത് പ്രത്യക്ഷ പ്രാർത്ഥന ഞാൻ എഴുതിയിട്ട് ടൈപ്പ് ചെയ്ത് ആ ഓരോ പേപ്പറിലും പ്രത്യക്ഷ പ്രാർത്ഥന വെച്ച് കൊടുക്കും. ഹൈന്ദവരായ സഹോദരങ്ങൾക്ക് വിശ്വാസപ്രമാണം എഴുതി കൊടുക്കും. കാശുരൂപം ഉടമ്പടി ഉപ്പും എവിടെ പോയാലും ഞാൻ കയ്യിൽ കരുതും. ഉപ്പ് കൊടുക്കാൻ ഉണ്ടാകാത്ത ദിവസങ്ങളില്ല. ചെറിയ ഹോമിയോ കുപ്പിയിൽ ഉപ്പ് എടുത്തു വെച്ചിട്ടാണ് ഞാൻ സാധാരണ കൊണ്ടുവന്നത്. അങ്ങനെ എനിക്ക് ഒത്തിരി മുസ്ലിം സഹോദരങ്ങളും ഹൈന്ദവ സഹോദരങ്ങൾക്കും കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതിലെനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. അവർക്ക് ഒത്തിരി ഒത്തിരി സാക്ഷ്യങ്ങളുണ്ട്. ഒത്തിരി പേര് വന്ന് ഇവിടെ ഉടമ്പടി എടുത്തിട്ടുമുണ്ട്.
ഞാനിവിടെ സാക്ഷ്യത്തിൽ പറഞ്ഞിട്ടില്ല. 1 കോടി കടമുള്ള ഒരാൾ, വടകരയുള്ള ഒരാളാണ്. അവർ കടം വീക്കാൻ സാധിക്കാതെ ആത്മഹത്യ ചെയ്യാൻ നിൽക്കുമായിരുന്നു. അപ്പോൾ വേറൊരു വ്യക്തി എന്നോട് പറഞ്ഞുകൊണ്ട് ഞാൻ ഉടമ്പടി പത്രവും ഉപ്പും അവർ വേറൊരു വ്യക്തിയുടെ കയ്യിൽ കൊടുത്തു വിട്ടു. അവർ വന്ന് ഇവിടെ ഒന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും ആത്മഹത്യ ചെയ്തിട്ടില്ല. ആത്മഹത്യ പ്രേരണ മാറി. ഇനി എൻ്റെ ആത്മജീവിതം ഞാൻ 15 ദിവസം പോലും കുമ്പസാരിക്കും. വചനം കൃത്യം രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം അങ്ങനെ ഹോമിയോ മരുന്ന് കഴിക്കുന്ന പോലെ ഞാൻ വചനം വായിക്കുന്നത്. എന്നൊരു 2 മണിക്കൊക്കെ എഴുന്നേക്കും. ഒരു 4 കൊന്ത ചെല്ലും. ദിവസം ഒരു 14 പ്രാവശ്യമെങ്കിലും കൊന്ത ചെല്ലും. അമ്മ വഴി ഈശോ എല്ലാ അനുഗ്രഹങ്ങളൊക്കെ വരായിരുന്നു. നന്ദി.
കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 6-ാം അധ്യായം 2-ാം തിരുവചനത്തിൽ, സ്വീകാര്യമായ സമയത്ത് ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. ഇതായിപ്പോൾ സ്വീകാര്യമായ സമയം, ഇതായിപ്പോൾ രക്ഷയുടെ ദിവസം. തങ്ങളുടെ 25 ബ്രോക്കർമാർ വന്ന് കണ്ട് തങ്ങൾക്ക് വിൽക്കാൻ പറ്റാതിരുന്ന സ്ഥലം ഉടമ്പടി എടുത്തതിന് ശേഷം വെഞ്ചരിച്ച ഉപ്പൊക്കെ ഇട്ട് പ്രാർത്ഥിച്ച് തങ്ങൾക്ക് വിൽക്കാൻ സാധിച്ചു. വീട് പണി അതിനാൽ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. തൻ്റെ അലർജി 15% മാത്രമേ തൻ്റെ ശ്വാസകോശം 15% ചുരുങ്ങിപ്പോയത് ഇൻഹെയിലർ വരെ ഉപയോഗിച്ചിരുന്നു. 30 വർഷമായിട്ടുണ്ടായിരുന്നതാണ്. അത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ, പ്രത്യേകിച്ച് ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ച് സൗഖ്യപ്പെടുന്നു. തൻ്റെ ആത്മീയ ജീവിതവും അതുപോലെ താൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുവാനും ഇവിടെ ഒത്തിരിയേറെ പേര് വന്ന് ഉടമ്പടി എടുക്കുവാനായിട്ടിടയായി. ഇന്ന് കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുവാനായിട്ട് ഉത്സാഹം ഒത്തിരിയാണെന്നാണ് പറയുക. ആദ്യമേ ഒരു ദിവസമെന്ന് പറഞ്ഞു, പിന്നെ 2, ഇപ്പോൾ ആഴ്ചയിൽ 3 ദിവസം തൻ്റെ സഹായം അർഹിക്കുന്നവരായി കാണുന്ന വ്യക്തികളെ കണ്ടുപിടിച്ച് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുവാനും, അതുപോലെ ജപമാലയുടെ പ്രാധാന്യം, കൂദാശ ജീവിതം, ബൈബിള് ഇടതടവില്ലാതെ എപ്പോഴൊക്കെ വായിക്കണമെന്ന് തോന്നുവോ അപ്പോഴൊക്കെ ബൈബിള് വായിക്കുന്നു. അങ്ങനെ തനിക്ക് തൻ്റെ ഭൗതികമായ അനുഗ്രഹങ്ങൾ തനിക്ക് ലഭിക്കുവാനായിട്ട് ആത്മീയ ജീവിതത്തിന് വഴി തുറന്നു കൊടുക്കുവാൻ ഉടമ്പടി തന്നെ സഹായിച്ച ആ ഒരു അനുഗ്രഹം അത് കൃപയായി പരിശുദ്ധാത്മാവിൻ്റെ നിറവായി തനിക്കും തൻ്റെ കുടുംബത്തിനും ലഭിക്കുന്നത് എല്ലാറ്റിനും ഈ മകൾ നന്ദി പറയുകയാണ്. നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.